കുറേ സിൽക്ക് സാരി വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ വന്നു.
നമുക്ക് പുതിയ
ഉം.
നല്ല നല്ല കളേഴ്സ് അല്ലേ?
നല്ല പ്യുർ സിൽക്കാണ്.
നല്ല ഉം നല്ല
വെറൈറ്റി കളേഴ്സ്.
അപ്പോൾ വെഡ്ഡിങ് സാരി ഉണ്ട് കേട്ടോ. ഇതാ ഗോൾഡനിലുള്ള.
ആ വെഡ്ഡിങ് സാരി ഉണ്ട്.
ഓ, ഇതല്ലേ ജയറാമിന്റെ മോളുടെ ഒക്കെ വെഡിങ്ങിന്റെ ഒക്കെ അല്ലേ?
ആ ആ ഇത് നോക്കാലോ, നമുക്ക് വെഡ്ഡിങ് സാരി എല്ലാം ഒന്ന് നോക്കാലോ,
ഉം ആ ഒരു ഡിസൈനിൽ വരുന്ന. ഉം.
ഏതൊക്കെ കളറാ വന്നേ.
ഉം. ഇതെല്ലാം നല്ലുണ്ട് കാണാൻ
ഇതെല്ലാം വെഡ്ഡിങ് സാരിയിൽ വന്നേട്ടാ.
ഓ, നന്നായിട്ടുണ്ട്.
വേണ്ടിയിട്ട് അല്ലേ?
നല്ല നല്ല കളേഴ്സ്.
ഇത് പ്യുർ സിൽക്ക്.
പ്യുവർ സിൽക്കിൽ തന്നെ
ഇതുപോലത്തെ അല്ലേ നമ്മളോട് ചോദിച്ചത് കോഴിക്കോടിലെ കസ്റ്റമർ?
ആ കസ്റ്റമർ വന്നിട്ട് ഗോൾഡനിൽ ആ
ഉം. ഗോൾഡൻ കളർ.
നല്ല
അപ്പോൾ ഇത്
ബോർഡർ, മൾട്ടി ബോർഡർ.
കോമ്പിനേഷൻ അല്ലേ?
വിളിച്ച്
ഗ്രീന്
ആ ഇത് നമുക്ക് പറയാം.
പറയാല്ലേ വരാൻ നാളെ?
ആ
ഗ്രീൻ
നാളെ വരാൻ പറയാം.
ആ ശരി.
കോമ്പിനേഷൻ.
ഇത് കുറച്ച്
ഇതാ ഇതല്ലേ മോഡൽ പറഞ്ഞത് ഇന്നലെ വന്ന കസ്റ്റമർ?
ഇത് ജയറാമിൻ്റെ മോളിട്ട ആ ടൈപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചില്ലേ, അത് ഈ
ആ മോ ആ ഉം. ഇന്നലെ
മാളവികേൻ്റെ
ടൈപ്പ് അല്ലേ ഗോൾഡനിൽ?
ആ ഉം.
മാളവികേൻ്റെ അതെ അതെ.
ആ നമുക്കൊന്ന് നോക്കാം അല്ലേ?
ഇതിനൊരു കസ്റ്റമർ ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ
ഏകദേശം മാംഗോ പ്രിന്റ് പോലെ അല്ലേ?
ഇന്നലെ വന്നിനായിരുന്നു കസ്റ്റമർ.
ആ ഇത് സെയിം ഏകദേശം അത് തന്നെ.
അതന്നെ സെയിം.
ബ്ലൗസ് ഇതാ വരിക,
ആ ഇതാണ് ബ്ലൗസ് വരിക.
ഇത് ബ്ലൗസ്.
ബ്ലൗസ് പീസ്.
ഉം.
നമുക്ക് നല്ല ഈ സിൽക്കിൽ ഡിസൈനെല്ലാം നോക്കിയിട്ട് വെച്ചാലോ?
ആ ഒരേപോലത്തെല്ലാം മാറ്റിയിട്ട്
ആ
ഒരുപോലെ മാറ്റി മാറ്റി വെച്ചോ.
ഒപ്പരം വെക്കാം അല്ലേ? മാറ്റി മാറ്റി വെക്കാം. ഒരു കസ്റ്റമർ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, കോഴിക്കോടിലെ കസ്റ്റമർ. ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ.
ദാ ഈ ഡിസൈനെല്ലാം ഒരുമിച്ച് വെച്ചോ.
ആ
അതിലൊന്നും കൂടെ വരുന്നുണ്ടോ? അതിൽ
അതെ.
ഗോൾഡനിൽ വേറെയും ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതാ
ആ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊന്നിച്ച് വെക്കണോ?
അതൊന്നിച്ച് വെച്ചോ. വെഡ്ഡിങ് സാരീൻ്റെതെല്ലാം ഒന്നിച്ച് വെച്ചോ.
ഇത് ഇത് ഏതാ ബിന്ദേച്ചി, ഇതേതാ ഡിസൈൻ വരിക?
ഇത് പോച്ചമ്പള്ളി ഡിസൈനിൽ വരുന്നത് പ്യുർ സിൽക്കിൽ തന്നെ പോച്ചമ്പള്ളി ഡിസൈൻ.
ഓ ആ ആ ഇതിപ്പം വന്നതാണല്ലേ?
ഇതിപ്പം വന്നത്. ആ
ആ ഈ ഡിസൈൻ ഞാൻ ഇന്നാ കാണുന്നത് എന്നാൽ കേട്ടാ.
ഇത് നല്ലൊരു ബോർഡർ.
സാരീസൊക്കെ സോർട്ട് ഔട്ട് ചെയ്താ
ഇപ്പം വന്നു വരും.
ആ സിൽക്ക് ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സിൽക്കിൻ്റെത്. ആ കുറേ സാരി ഇത് ലേറ്റസ്റ്റ് വന്നതാട്ടാ, ലേറ്റസ്റ്റ് വന്നതാണ് ഇത്.
ഇതിപ്പോൾ വന്നത്. ആ
ബിന്ദു കസ്റ്റമറോട് പറയുമ്പോൾ ഡിസൈനർ സിൽക്കാട്ടോ ഇത്.
ആ ഡിസൈനർ സിൽക്കിൽ.
ആ ഡിസൈനർ സിൽക്കിൽ നല്ലൊരു ആൻറ്റിക് ഗോൾഡ് ജെറി ടൈപ്പിൽ വരുന്നത് കണ്ടോ.
ആ
ഇത്
ആ ആ
ഉം.
വെഡ്ഡിങ് സാരി കൺസെപ്റ്റിൽ ലേറ്റസ്റ്റ് ആണിത്.
ഇതൊരു
ഇതാണ്ടോ.
ഈ ഡിസൈൻ നമ്മൾ
വെറൈറ്റി അല്ലേ?
ആ ആ അത് വിത്തൗട്ട് ബോർഡറാണ്.
കണ്ടിട്ടേ ഇല്ലല്ലോ അല്ലേ?
ആ ഇതാ നല്ല
ലൈൻസ് ഫുള്ളല്ലേ?
ഈ ഒരു
വെറൈറ്റി.
ലൈൻസിൽ.
ബോക്സ്, ആ ഈ ബോക്സ് പാറ്റേണിലാണ് ഈ ഒരു ലൈൻസ് വന്നേക്കണത്.
ഉം.
ഇതൊക്കെ ഒരു ആ ഒരു ട്രഡീഷണൽ ടൈപ്പ് ഓർണമെൻറ്റ്സിൻ്റെ കൂടെയൊക്കെ സെറ്റ് ചെയ്ത് കണ്ടോ. ഇതാണ് ബ്ലൗസ് വരിക.
ആ ആ ശരി.
സിംഗിൾ പീസേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ ഇത്.
ആ ഒറ്റ പീസല്ലേ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഗ്രീൻ.
നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ഇതാണ് വരുന്നത്. ഇതൊരു എൻഗേജ്മെൻറ്റ് സാരി, അതുപോലെ തന്നെ സെക്കൻഡ് സാരി, വെഡ്ഡിങ് സാരി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
സെക്കൻഡ് സാരി അല്ല. അതെ.
ഇത് ഇപ്രാവശ്യത്തെ ഹൈലൈറ്റ് ചെയ്തിട്ട് പറയുന്ന നല്ലൊരു കളറ്.
ടാസിലും ഉണ്ടല്ലേ?
ആ അല്ല, അത് കംപ്ലീറ്റ് പ്യുവർ സിൽക്ക് അല്ലേ അതിൻ്റെ അങ്ങോട്ട്.
പിന്നെ സ്ട്രൈപ്സ്.
ഇതിൽ ആ ഇത് സ്ട്രൈപ്സ് ടൈപ്പിൽ വരുന്ന പീകോക്ക് ബ്ലൂ ആണ്. അത് ബോട്ടിൽ ഗ്രീനിൽ ആ സെയിം തന്നെ, ആ ജെറി പാറ്റേൺ വരുന്നത് സെയിം തന്നെ, ആൻറ്റി ഗോൾഡ്.
ഉം. അതെ അതെ.
പക്ഷേ അത് ബോക്സ് പ്ലാറ്റ് മീൻസ് പാറ്റേൺ ആണെങ്കിൽ ഇത് കംപ്ലീറ്റ് ഇതുണ്ടാ
പാറ്റേൺ. ഉം. ആ
ആ,
നല്ലൊരു
ലൈൻസ് ആയിട്ട്.
ആ.
കളറല്ലേ?
അത് നല്ലൊരു വെറൈറ്റി, നമ്മൾ നോർമൽ കാണുന്ന വെഡ്ഡിങ് സാരീസെന്നും ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന
ഇതെല്ലാം വെറൈറ്റിയാണ്. അതെ. നമുക്ക് വെഡ്ഡിങ്ങിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കാണലേ ഇല്ല. അങ്ങനത്തെ സ്ട്രൈപ്സും ബോക്സ് വർക്കൊന്നും കാണലേ ഇല്ല.
ആ കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു വെറൈറ്റി പീസാണ്.
വെറൈറ്റി ആയിരിക്കും.
കാരണം നമ്മളുടെ തന്നെ ഒരു നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുന്ന ഹാൻഡ് പിക്ഡ് വെഡ്ഡിങ് സാരീസിൻ്റെ കളക്ഷൻ ഇത് കണ്ടോ.
ഉം.
ഇങ്ങനത്തെയൊക്കെ കളക്ഷൻസ് ഒരു നമ്മൾ നോർമൽ കാണുന്ന വെഡ്ഡിങ് സാരി, നമ്മളെപ്പോഴും ഒരു വെഡ്ഡിങ് സാരീൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ,
ബ്ലൗസ്. അതെ.
അതെ.
ആ സിംഗിൾ ഷെയ്ഡിലുള്ളത്, അതിനും ഡിഫറെൻ്റ്
ഷെയ്ഡിൽ, അതെ.
അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന.
ആയിട്ട് വരുന്ന ടൈപ്പാണ്.
ഉം.
അതാണ് നമ്മളുടെ ഒരു ഡിഫ് ആ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
ലാവീസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഡിഫറെൻ്റ് അല്ലേ.
അതെ അതെ.
അപ്പോൾ നമ്മൾ കുറച്ചൊരു വെറൈറ്റി വേണ്ട സിൽക്കിൻ്റെത്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ എല്ലാം സ്റ്റഫും ഡീറ്റെയിൽസും പറഞ്ഞുതരാം.
ആ.
കാരണം അതറിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമറോടും പറയാൻ പറ്റൂ.
ഓക്കെ.
ഉം.
അപ്പോൾ അതിൽ ഇതാണ്. പിന്നെ ഇതൊക്കെ ഓരിപ്പോൾ പുതിയതായിട്ട് വന്നതിൻ്റെ എല്ലാം സോർട്ട് ഔട്ട് ചെയ്തിട്ട് റേഞ്ച് വൈസായിട്ടും റേഞ്ചും അതുപോലെ തന്നെ എല്ലാം നോക്കിയിട്ട് നിങ്ങൾ സെറ്റാക്കി വെക്കണം
ആ.
ആ ആ
റേഞ്ച് വൈസ്.
ആ.
പിന്നെ ഇപ്പോൾ ഏതാ മറ്റേ മീരാനന്ദൻ ഇട്ട ടൈപ്പൊക്കെ ആരെല്ലോ എൻക്വയറി ചോദിച്ചു, ഫോട്ടോസ് അയച്ച്.
ആ, ഇത് ഒരു
ഇതാ ആ ഒരു ടൈപ്പ് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന അത് വരുന്നു.
ആ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നത് അതിൻ്റെത് ആ ഗോൾഡനിൽ കുറച്ചുണ്ട്. പിന്നെ മറ്റേ
ഉണ്ടായിരുന്നല്ലോ.
ഗോൾഡൻ.
ജെഹ്റാമിൻ്റെ മുകളിലിട്ട പോലത്തെ ഉണ്ടോ എന്നൊക്കെ
ആ,
ആ, അതെല്ലാം ഉണ്ട്,
ചോദിച്ചേ.
അതാ അതാ
എല്ലാം വന്നിട്ടുണ്ട്.
ആ ഗോൾഡനിൽ
ഇതാ.
അത്.
ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതാണ് അവരെ ഈ കളറാണ്. എന്താ കുട്ടീനെ ഒരു ചക്കിയാ,
ആ ആ മാളവിക.
ആ മാളവിക, മാളവിക ജയറാം.
മാളവിക.
അത് നല്ല എൻക്വയറി ആയിരുന്നു. മീൻസ് ഇനിയിപ്പോൾ വരുന്ന അപ്കമിങ് ബ്രൈഡൽസിന് കൂടുതലും എല്ലാവരും എനിക്കാണ്. ഇതൊക്കെ ഒരു ട്രഡീഷണൽ പണ്ട് മുതലേ ഉള്ള കളറാണ്.
ആ, അതെ, ഗോൾഡനിൽ. ഉം.
പക്ഷേ ഇപ്പം അത് അറിയാലോ, സെലിബ്രിറ്റീസ് ഇടുമ്പം അതൊരു ട്രെൻഡ് വേറെ തന്നെ വരും.
ഉം, വീണ്ടും അതെ അതെ.
രണ്ട് മൂന്ന് കസ്റ്റമർ ഇന്നലെ ചോദിച്ചു തന്നില്ലായിരുന്നു ഈ ടൈപ്പിന്.
ആ ആ കാരണം വെച്ചാൽ
ഇപ്പം ഗോൾഡനെല്ലാം കൂടുതലും
ആ,
അതിപ്പോൾ എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് സെലിബ്രിറ്റീസ് ഇട്ട കല്യാണത്തിന്
കസ്റ്റമർ ചോദിച്ചു വരുന്നത്, അതെ. ഇട്ട് കണ്ടപ്പോൾ അതെ അതെ.
നമ്പറിൽ വിളിച്ച് പറയാല്ലേ എന്നാല്?
ആ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഉം.
പറയാം.
ഇനിയിപ്പോൾ ആ സെയിം സ്റ്റഫ് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ കളറും കിട്ടും. കാരണം അത് കോമൺ ഒരു ഷെയ്ഡാണ്, ഒരു ക്രീമും ഐവറി ഷെയ്ഡാണ്. അത് നമുക്ക് ഫെമിലിയർ ആയിട്ട് കിട്ടുന്ന, അതിൽ ഡിസൈൻസ് മാത്രമേ വ്യത്യാസം ഉണ്ടാവും. ബ്ലൗസിൽ നല്ലൊരു ഹാൻഡ് വർക്ക് എല്ലാം ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇനി വരുന്ന ചിങ്ങത്തിൽ വരുന്ന കല്യാണം ബ്രൈഡൽസിന് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് ലാവീസും. നിങ്ങളെല്ലാവരും കല്യാണത്തിന് റെഡിയാകുമ്പോൾ നമ്മൾ കല്യാണ പെണ്ണ് വന്ന് പർച്ചേസ് ചെയ്യാൻ നമ്മളെ ഷോറൂമും റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതിൽ സിൽക്ക് സാരീസിൻ്റെ എല്ലാം കളക്ഷൻസ് കുറേ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ വന്ന പീസസ് ഒന്ന് എടുത്തോടാ തുഷാര, അവിടെ നിന്ന് കുറച്ച് കളക്ഷൻസ്. അതിൽ കുറേ പേര് ഒരേ സെയിമും പിന്നെ മറ്റേ അവിടെ സെമി സിൽക്ക് ഇവിടെ ആ വാട്ടർ ജെറിയിലൊക്കെ വരുന്ന
ഗോൾഡൻ. ഇതൊക്കെ വെക്കണം.
ഇതാ ഇതന്നെ.
ഈ ഒരു ടൈപ്പ്
ആ ഈ ടൈപ്പ് ഇതാണ് പേസ്റ്റിൽ ഇതിപ്പോൾ വന്നത്.
ആ, പേസ്റ്റലിൽ.
ആ അപ്പോൾ ഞാനിതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഓരോ സ്റ്റഫും ഞാൻ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് പറഞ്ഞതാണ്. ഇതൊക്കെയാണ് ഇതുണ്ടോ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നത്.
ഉം, ഉം.
ഇത് ഏകദേശം മീരാനന്ദൻ്റെ ഏതോ ഒരു രണ്ടാ മൂന്നാമത്തെ ഫംഗ്ഷനിൽ അങ്ങനെ ഒരു സാരി ഇട്ടേക്കണത് ഏകദേശം ഈ ഒരു ഷെയ്ഡാണ്.
ആ ഒരു ഇതിലല്ലേ?
ഇതുണ്ടോ, ഇതിന് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കണ്ടോ.
നല്ലൊരു കളറ്,
പേസ്റ്റൽ ഷെയ്ഡിൽ ഒരു സിൽവർ ജെറി വർക്കൊക്കെ, ഒരു ഹാൻഡ് വർക്കെല്ലാം ഒരു സിൽവറിലൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ഇത് കാണുമ്പോൾ നമുക്കൊരു ഐവറി, പക്ഷേ ഐവറിയിലൊരു ലൈറ്റ് ഒരു ഗ്രീൻ ഇല്ലേ,
വരുന്നു.
ആ,
ഗ്രീൻ ഷെയ്ഡ്.
ഗ്രീൻ shade,
light green
ആ ഒരു ആ
ലൈറ്റ് ഒരു ഗ്രീൻ, ഒരു
ചിലപ്പോൾ തോന്നുന്നു ആഷ്
ഡബിൾ ഷെയ്ഡ് വരുന്ന
പേസ്റ്റൽ.
ആണോ എന്ന് തോന്നുന്നു.
ഗ്രീനാണ്. അപ്പോൾ വീഡിയോസ് എടുത്തോണ്ടിരിക്കുവാണായിരുന്നു അല്ലേ, അതിൽ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. സാരീസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, സിൽക്ക് സാരീസും അതുപോലെ തന്നെ വെഡ്ഡിങ് സാരീസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഫുള്ള് നമ്മൾ മാർക്കറ്റ് ഫുള്ള് റൗണ്ട് ചെയ്യുക. മീൻസ് എന്താണ് ട്രെൻഡ്, കാരണം എന്ന് വെച്ചാൽ ഒന്നും നമുക്ക് പറയാം, കാരണം ചിലപ്പം ഈ പുതിയ കുട്ടികളൊക്കെ വന്ന് ഓരോന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഡൗട്ടാണ്. മീൻസ് കാരണം ഇവർ പല സ്ഥലത്തു നിന്നായിരിക്കും സെർച്ച് ചെയ്യുക. കാരണം കല്യാണം എന്ന് പറയുമ്പോൾ ഇവരൊരു ആറ് മാസം മുമ്പേ സെർച്ച് ചെയ്തിട്ടുണ്ടാവും പല പല. അപ്പം നമുക്കിപ്പോൾ കുറച്ച് നാളുകളായിട്ട് വന്നത് ജയറാമിൻ്റെ മോളുടെ കല്യാണം, മോളിട്ട ആ സാരി, ഇപ്പം മീരാനന്ദൻ്റെത്, പിന്നെ അതുപോലെ തന്നെ സുരേഷ് ഗോപി, മിസ്റ്റർ സുരേഷ് ഗോപി നമ്മളെ മിനിസ്റ്ററിൻ്റെ മോളുടെ ആ കുറച്ച് കളേഴ്സൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സെലിബ്രിറ്റീസിൻ്റെ ആണല്ലോ കൂടുതൽ എല്ലാവരും കാണുമ്പോൾ അത് ആ ഒരു ടേസ്റ്റിലേക്ക് വരാൻ ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് നമ്മളെ ഷോറൂമിൽ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുവാണ്. പ്യുവർ സിൽക്കിലും അതുപോലെ തന്നെ ട്രഡീഷണൽ ട്രഡി ഇപ്രാവശ്യം നമ്മൾ ട്രഡീഷണൽ സിൽക്കിൽ കുറേ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല ട്രഡീഷണൽ പട്ടിൽ വരുന്ന സാരീസാണ്. നല്ല നല്ല ഡാർക്ക് കോമ്പിനേഷൻ, ഇതൊക്കെ നല്ല അടിപൊളി നല്ല കളർ കോമ്പിനേഷനാണ്. കാരണം ഒരിക്കലും ഫാഷൻ ഔട്ടാവില്ല ഈ കളേഴ്സൊന്നും. ഡാർക്ക് മെറൂണിൽ നേവി ബ്ലൂ കോമ്പിനേഷനാണ്. ഇതുണ്ടോ, ബോർഡർ വിത്ത് ബോർഡറാണ്, പക്ഷെ ബോർഡർ ജെറി വർക്ക് ഇല്ലാത്തത്. ബിന്ദു ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം കേട്ടോ, എന്നാലേ കസ്റ്റമറുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂ.
ആ ആ ആ ആ
ഇതുണ്ടോ, ലൈറ്റ് വെയ്റ്റ് സിൽക്കാണ്, പ്യുവർ സിൽക്ക് മാർക്കിൽ വരുന്ന സിൽക്കാണ്. ഇതാണ് വരുന്നത്. എല്ലാം അടിപൊളി. കുറേ ഉണ്ട്, ഓപ്പൺ ആക്കി നോക്കുകയാണെങ്കിൽ അത്രയും കളേഴ്സ് ഉണ്ട് ഇതിൻ്റെതാ.
ഇതിന്റെ പല കളറുണ്ടല്ലേ?
ചിലതൊക്കെ നമ്മൾ ഇതിൻ്റെ പല കളേഴ്സിലില്ല, ചില ആ
ഇത്
ആ,
ആ ഡിഫറെൻ്റ് ആണ്.
രണ്ട്, പക്ഷെ അപ്പോഴും ഡിഫറെൻ്റ് ആണ്. ആ ഡിസൈൻ വ്യത്യാസമാണ് എല്ലാം.
ഡിസൈൻ, ആ ഡിസൈൻ മാറി.
കാരണം ഞങ്ങളുടെ ലാവീസിൽ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പോകുന്നത് ഹാൻഡ് പിക്ഡ് സാരീസാണ്. ഇപ്പോൾ പ്യുവർ സിൽക്കും അതുപോലെ തന്നെ വെഡ്ഡിങ് സിൽക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ഹാൻഡ് പിക്ഡ് വെഡ്ഡിങ് സാരീസും അതുപോലെ തന്നെ ഹാൻഡ് പിക്ഡ് പ്യുവർ സിൽക്ക് സാരീസാണ്. കാര്യം സംതിങ് ഡിഫറെൻറ്റ് ഫ്രം അതേഴ്സ് എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു വെഡ്ഡിങ് സെക്ഷൻ തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ളത്, അതായത് എല്ലാം സിംഗിൾ പീസ്. ഇപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ നിങ്ങളൊരു സാരി എടുക്കുക, ഒരു ബ്രൈഡ് ഒരു സാരി എടുക്കുകയാണെങ്കിൽ അത് ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ, സിംഗിൾ പീസ്.
അതല്ലേ റെഡ്.
കാരണം അതിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന വെഡ്ഡിങ് സാരീസ് വേറെ ആരും യൂസ്
ഇതിന് ബോക്സിൽ ഡിസൈനാ.
ഉം, നന്നാ
ചെയ്യാൻ പാടില്ല, അത് സിംഗിൾ പീസ് ആയിരിക്കണം.
നല്ല കളറല്ലേ?
അപ്പോൾ ആ ഒറ്റ ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ
ഉം, നല്ല കളർ, ഒരു ഒതുക്കമുണ്ട് അല്ലേ?
നല്ല ഉം, നല്ല റെഡ് സോഫ്റ്റ് സിൽക്കിൽ.
വെഡ്ഡിങ് കളക്ഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ആ ഒരു എന്താ പറയുക
അതിൻ്റെ ഉള്ളിലെന്താ പച്ചയാ?
ആ, കോൺട്രാസ്റ്റാണ് വരുന്നത്.
hand picked wedding sari concept ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ആ ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
blouse ഗ്രീൻ.
അപ്പോൾ നിങ്ങളൊക്കെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളെ എൻക്വയറി വന്ന് നിങ്ങളെ സജഷൻസും അതുപോലെ തന്നെ ജസ്റ്റ് നമ്മളടുത്ത് എടുക്കണം നമ്മൾ പറയുന്നില്ല. നിങ്ങൾ സാരീസിൻ്റെ എൻക്വയറി ചെയ്യാം, ബ്രാൻഡഡ് ഷോപ്സിൽ കയറുന്നത് പോലെ തന്നെ സാരീസിൻ്റെ വെഡ്ഡിങ് സാരീസിൻ്റെ എൻക്വയറീസിന് നമ്മളെ ഷോപ്പിൽ വന്ന് എൻക്വയറി ചെയ്യണം. അപ്പോഴേ നിങ്ങളുടെ കൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം ഞാൻ എൻ്റേതായ ഒരു ഐഡിയാസിലായിരിക്കും ഓരോന്നും ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടാവുക. പക്ഷേ എന്താ പറയുക, പബ്ലിക്കിൻ്റെ ഒരു
നോക്കിയ കളറ്
ആ, നല്ല കളറല്ലേ?
റിവ്യൂ കൂടെ നമുക്ക് അറിയണമല്ലോ.
നല്ല കളറല്ലേ?
ഇപ്പം നിങ്ങൾ വെഡ്ഡിങ്ങിന് വരുന്നവർ ഏതാണ്, മീൻസ് കുട്ടികൾ ബ്രൈഡ്സിൻ്റെ കൺസെപ്റ്റ് എന്താണ്, കളേഴ്സ് എന്താണ്, ഏത് സ്റ്റഫാണ്, ലൈറ്റ് വെയിറ്റ് വേണോ അതോ സട്ടിലായിട്ടുള്ള
നല്ല കോമ്പിനേഷൻ അല്ലേ? ഇതൊക്കെ എത്രയാ റേറ്റ്? എത്ര വരുന്നത്?
ഒരു ടെൻ തൗസൻഡ്.
കളേഴ്സ് വേണോ, ഓവർ ജെറി വേണോ, ജെറി കുറവായിട്ട് വേണോ, എന്തൊക്കെയോ ഓരോ ഓരോ ഇതല്ലേ ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും ഒന്നും മനസ്സിലാവില്ല.
എബോവ് വരും അല്ലേ?
പക്ഷേ അതിലെല്ലാം കൂടെ ചേർത്ത് കൂട്ടി ഇണക്കിയിട്ടായിരിക്കും നമ്മൾ ഓരോ കളക്ഷൻസ് ഇവിടെ കൊണ്ടുവരുന്നത്. ബ്ലാക്കിൽ കളക്ഷൻ വരുന്നുണ്ട്, ഇത് ഫുള്ള് ഡിസൈൻ വരുന്നത്. ഓവറോൾ എന്തായി, ഇഷ്ടമായോ നിങ്ങൾക്കെല്ലാം?
എല്ലാം
ആ, നല്ല
നന്നായിട്ടുണ്ട്, നല്ല നല്ല
ഇഷ്ടമായി, നല്ല സെലക്ഷൻ.
എല്ലാം മാറ്റം, Variety variety collection.
കളക്ഷൻസ്.
ആ, അത് ഇതൊക്കെ നല്ലൊരു ട്രഡീഷണൽ ടൈപ്പിൽ വരുന്നത്. ഇനിയും കുറേ കളക്ഷൻസ് വരുന്നുണ്ട്.
ട്രഡീഷണലും നല്ല.
ഇനി അങ്ങോട്ടേക്ക് ചിങ്ങം കല്യാണത്തിൻ്റെ സീസൺ വരുന്നല്ലേ, അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് നിങ്ങളിത് ഡീറ്റെയിൽഡായിട്ട് സ്റ്റഡി ചെയ്യണം. എന്നാലേ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റൂ.
ഉം.
അപ്പോൾ എല്ലാം ഓരോന്നും എടുത്ത് നിങ്ങൾ റാക്കിൽ വെക്കുന്ന സമയത്ത് നോട്ട് ചെയ്യണം, നോട്ട് ചെയ്തിട്ട് ചോദിക്കണം. കാര്യം പലതും പല ടൈപ്പ് സിൽക്കാണ്.
ആ ശരി.
ഉം.
കാരണം വെച്ചാൽ അപ്പോൾ നമുക്കൊരു ഒരു കറക്റ്റായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണമല്ലോ കസ്റ്റമേഴ്സിന്.
അതെ,
അതെ.
ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇതാണ് വാട്ടർ ജെറി.
ടിഷ്യൂ ബനാറസി.
ആ വാട്ടർ ജെറിയാണ്.
വാട്ടർ ജെറിയിൽ വരുന്നല്ലേ?
ആ വാട്ടർ ജെറിയിൽ വരുന്ന ഇതാണ്. ഇതൊക്കെ ഫുൾ ടിഷ്യൂവിൽ വരുന്ന സാരീസാണ്. അങ്ങനെ ഒത്തിരി ഇതാ ഇതും ഇതെല്ലാം കുറേ ഇതാ യെല്ലോ വേണമെങ്കിൽ യെല്ലോയിലുണ്ട്, ഡാർക്ക് ഇതിൽ അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. നമുക്കെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുക. കാരണം കസ്റ്റമേഴ്സ് എൻക്വയറി വന്ന് തുടങ്ങി. കാരണം ചിങ്ങത്തിലുള്ള
അതെ
ഇങ്ങനത്തെ
കല്യാണത്തിന്
അതെ അതെ. ആ
ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇതുപോലത്തെ.
ആ അപ്പോൾ ചിങ്ങത്തിലുള്ള വെഡ്ഡിങ്ങിനൊക്കെ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ പ്രിപ്പയർ ആവുന്നതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും പ്രിപ്പയർ ആവണം. ഞാനില്ലാത്ത സമയത്താണെങ്കിലും കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റണം.
അതെ.
ആ അതെ അതെ.
അതെ.
അപ്പോൾ ഒത്തിരി കളക്ഷൻസ് നമ്മളെ ഷോറൂമിൽ അവൈലബിൾ ആണ്. വെഡ്ഡിങ് സിൽക്സും സിൽക്ക് സാരീസും. സിൽക്ക് സാരീസ് എന്ന് പറയുകയാണെങ്കിൽ semi silk to one lakh വരെ, അതായത് തൗസൻഡ് മുതൽ വൺ ലാക്ക് വരെയുള്ള sarees, silk sarees, semi silk sarees നമ്മളെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ലാവീസ് വന്നിരിക്കുന്നത് കണ്ണൂരാണ്. Kannur A K G junction Thalap, Thalap A K G ജംഗ്ഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മളെ ഷോറൂം വന്നിരിക്കുന്നത്. മൺഡേ ടു സൺഡേ ഓപ്പൺ ആണ്. Morning nine to evening എയ്റ്റ് വരെ നമ്മളെ ഷോറൂം ഓപ്പൺ ആയിരിക്കും. ദൂരത്തുള്ള കസ്റ്റമേഴ്സിന് kannur റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒരു ഫിഫ്റ്റി റുപ്പീസ് ഓട്ടോ പോയിൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. നിയർലി ടു കിലോമീറ്റർ. ജസ്റ്റ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മളെ call ചെയ്താൽ മതി. വീഡിയോ കോൾ സൗകര്യം അവൈലബിൾ ആണ്. അപ്പം ഇനിയുള്ള വീഡിയോസ് മുടങ്ങാണ്ട് കാണണം. Silk sarees, hand picked wedding സാരീസിൻ്റെ വലിയൊരു കളക്ഷൻസ് തന്നെ നമ്മളെ ഷോറൂമിൽ അവൈലബിൾ ആണ്. വെഡ്ഡിങ് സാരീസ് ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലേ?
ആ, two thousand.
Two thousand five hundred മുതൽ ഒരു വൺ ലാക്ക് വരെയുള്ള വെഡ്ഡിങ് സാരീസ് ഷോറൂമിൽ അവൈലബിൾ ആണ്. അപ്പം പുതിയ പുതിയ കളക്ഷൻസായിട്ട് പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ബൈ.